Hello guys, അപ്പോൾ ഇന്ന് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് അപ്പം ഇന്ന് ഞാനും അമ്മൂസും ഇല്ല അമ്മൂസ്, ഇന്ന് ഞങ്ങൾ എൻ്റെ കൂടി എൻ്റെ വണ്ടി ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അമ്മൂസ് ഇതിന് മുമ്പ് വണ്ടി ക്ലീൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
അപ്പം അമ്മൂസിൻ്റെ ഒരു ആദ്യത്തെ ലേണിങ്ങും എൻ്റെ ഒരു ഇതുമാണ്. അപ്പോൾ എന്താണേലും വണ്ടി ക്ലീൻ ചെയ്യാൻ പോവാം. റെഡിയല്ലേ? അപ്പോൾ റെഡി. ഗൈസ്, ഞങ്ങളുടെ വണ്ടിയുടെ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഇരിക്കുന്നത്. ഞാനപ്പോൾ എന്തായാലും ഒരു എന്താണ് dashboard cleaning. Here you go Ammus, ഇത് പിടിച്ചോ, ഇതും പിടിച്ചോ.
Thank you. And something
പിന്നെ
challenging.
അപ്പം അമ്മൂസ് അമ്മൂസിൻ്റെ തൊപ്പിയൊക്കെ എടുത്തു അല്ലേ അമ്മൂസ്? അത്രേ ഉള്ളു. അടച്ചോ, ഡോറടച്ചോ. ഓ, അപ്പോൾ ഗൈസ്, ഞാൻ തുടയ്ക്കാനുള്ള തുണിയൊക്കെ എടുത്തിട്ടുണ്ട്. ലിക്വിഡെല്ലാം അമ്മൂസിൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾ നേരെ വണ്ടിക്കകത്തോട്ട് പോവുകയാണ് തുടയ്ക്കാൻ. അമ്മൂസ് നമുക്കാണാ അത് ചേട്ടായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത്. Okay, thank you. Wipe ചെയ്തോ, വൈപ്പ് ചെയ്തോ. ഗൈസ്, അമ്മൂസ് അവിടെ കട്ട പണിയിലാണ്, വണ്ടിയെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ അമ്മൂസ്? ഓക്കെ, വണ്ടി ഓൾറെഡി ക്ലീൻ ആണ്, പക്ഷെ എന്നാലും കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവരണം എനിക്ക്, അല്ലേ Ammus? Okay, okay, you can start from back side. Yes, good job Ammus. Okay. Would you like to join with us?
Yes.
Okay. So Evus is here with us. അല്ലേ ഏവൂസ്? അപ്പോൾ നമ്മുടെ ഏവൂസും വണ്ടി ക്ലീൻ ചെയ്യാൻ ജോയിൻ ചെയ്യുവാണ്.
This is funny one. I went stop.
അപ്പോൾ ഗായ്സ്, ആ ക്ലീനിങ്ങിൻ്റെ ഇടയ്ക്ക് അമ്മൂസ് ഒരു ആഗ്രഹം പറഞ്ഞ് അമ്മൂസിൻ്റെ സൈക്കിൾ ഓട്ടുന്നൊരു വീഡിയോ ഒന്ന് എടുക്കുമെന്ന് ഞാൻ അതും കൂടി കാണിച്ചു തരാം. വാവ്, നമ്മളാ കമ്മണിയും പുറകെ പോകുന്നുണ്ട്. വീഴല്ലേ വീഴല്ലേ.
ഞാൻ ട്രൈ ചെയ്യട്ടെ ബൈക്ക് ഓടിക്കുന്നത്.
നിനക്കെന്താ ട്രൈ ചെയ്യണം? ഓക്കെ. അവന്തോ അവൻ ടയറിൻ്റെ അത്രേ ഉള്ളൂ, പക്ഷെ അവൻ ഓട്ടിക്കുന്ന സൈക്കിൾ കണ്ട. ഓ, അവനാണ് ഇവിടുത്തെ കില്ലാടി സത്യം പറഞ്ഞ.
ഇനി ഇങ്ങനെ അതിനകത്ത് കയറുന്നത്. ഓ, എനിക്കില്ല പണ്ട് നമ്മുടെ അപ്പാപ്പന്മാരൊക്കെ ഓട്ടിക്കുന്ന ആ ഒരു അപ്പാപ്പന്മാരെ ഓട്ടിക്കുന്ന സൈക്കിൾ ഓട്ടിച്ച ഒരു ഫീലാ. Set set.
We did it!
Yes.
Now I don't need this hunting thing anymore.
ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് പൊടിയൊന്നും കാണത്തില്ല. പക്ഷെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടി കാണാൻ പറ്റും. കണ്ടാ? ആ കണ്ടാ, ഇതെല്ലാം ഇപ്പോൾ ക്ലീൻ ചെയ്തങ്ങ് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈസായിട്ടിരിക്കും.
So
അല്ലെങ്കിൽ ഇത് സ്റ്റിക്ക് ചെയ്തിരിക്കും. എന്താണ് അമ്മൂസ്?
ഇത് take off here.
ഏതാ ഈ തിങ്ങോ?
Not this tape. This tape.
ആ, അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കും അമ്മൂസ്. ഓക്കെ, അപ്പം നമ്മൾ വന്നു കഴിഞ്ഞാത്തോട്ട് പോവാം. എന്തായാലും ക്ലീൻ ചെയ്യാം. ഏവൂസേ സെറ്റല്ലേ? എന്നാ പിടിച്ചോ. ആ സൈഡിൽ നിന്ന് ക്ലീൻ ചെയ്ത് വന്നോ.
ഇവിടെയോ?
ആ, അവിടെ നിന്ന് പയ്യെ ക്ലീൻ ചെയ്യണം, നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യണം. ഓക്കെ, ഓക്കേടാ മോനെ.
Like, I can also do it in the road. So you're taking another one?
No, you guys can right here. അപ്പോൾ 2 മണിക്കൂറിൻ്റെ അധ്വാനത്തിന് ശേഷം വണ്ടി എന്തായാലും നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. എൻജിൻ ബേയും അകവും എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ എന്തായാലും വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.